കല്യാണി എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് niya renjith. ഒരു നാടൻ പെൺകുട്ടിയായി കല്യാണിയിൽ തിളങ്ങിയ നിയ പിന്നീട് വിവാഹത്തോടെ സീരിയലിൽ നിന്നും മാറി നിന്നിരുന്നു. 2014-ൽ കോളേജിൽ പഠനകാലത്ത് ഒരു ചാനലിൽ അവതാരകയായി എത്തിയിരുന്നു. താരത്തിന്റെ മിനി സ്ക്രീനിലേക്കുള്ള അരങ്ങേറ്റം അങ്ങനെയാണ്. തൊട്ടടുത്ത വർഷം ദിയയുടെ അച്ഛന്റെ സുഹൃത്തായ ക്യാമറമാൻ സാജൻ കളത്തിൽ ഒരു തെലുങ്ക് സിനിമയിൽ ഓഫറുമായി എത്തിയതോടെയാണ് അഭിനയ ലോകത്തേക്ക് ചുവടുവെച്ചത്. മലയാളത്തിലും തമിഴിലും 25ഓളം സീരിയലുകളിൽ അഭിനയിച്ചു. മലയാളത്തിൽ മിഥുനം, അമ്മ, karutha muthu തുടങ്ങി മിക്ക സീരിയലുകളിലൂടെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. കല്യാണിയുടെ തമിഴ് സീരിയലായ കസ്തൂരി ഹിറ്റായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന സിനിമയിലും മലയാളി എന്ന ചിത്രത്തിൽ കലാഭവൻ മണിയുടെ നായികയായും താരം അഭിനയിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയ ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ് നിയ. ഇപ്പോഴിതാ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച രസകരമായ വീഡിയോയും അതിന് നൽകിയ ഒരു അടിക്കുറിപ്പുമാണ് ശ്രദ്ധ നേടുന്നത്. വിവിധ പോസുകളിൽ സാരി ധരിച്ചു നിൽക്കുന്ന നിയയുടെ ഒരു വീഡിയോയാണിത്. അയൽവാസിയുടെ വീട്ടിൽ ഇടിച്ചു കയറി അവരുടെ ജിമിക്കി ചോദിച്ചു വാങ്ങുക, വീട് ഷൂട്ടിംഗ് ലൊക്കേഷനാക്കുക, ശേഷം അവരെ ആസ്ഥാന ഫോട്ടോഗ്രാഫറായി പ്രഖ്യാപിക്കുക, എന്തൊക്കെയാണ് ഒരു സീരിയൽ നടി കാട്ടിക്കൂട്ടുന്നത് എന്നായിരുന്നു നിയ വീഡിയോ പങ്കുവച്ച് കുറിച്ചത്. വീഡിയോ ഇപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞു. അതോടൊപ്പം സ്വയം അംഗീകരിച്ച് സ്നേഹിച്ച് മുന്നോട്ടു പോവുക, നിങ്ങൾക്ക് പറക്കണമെങ്കിൽ ഭാരം കുറയ്ക്കുക എന്ന ക്യാപ്ഷനോടുകൂടി മറ്റൊരു ഫോട്ടോയും താരം പങ്കുവച്ചിട്ടുണ്ട്.